ഓൾവേസ് പുതിയ ദിവസം, പുതിയ ഡേ. എന്താ, രാവിലെ എണീറ്റപ്പോൾ ദൈവം ഇവിടെ ഉണ്ട്. അതേപോലെ കിച്ചണിൽ കാര്യമായിട്ട് അമ്മയും അച്ഛനും പണിയിലാണ്. അമ്മ ആസ് യൂഷ്വലി എന്താ കറിയമ്മ?
ഇന്ന് പച്ചക്കറി ഉണ്ട്,
പച്ചക്കറി ഉണ്ട്. പഴു അതേപോലെ മീൻകറി ഉണ്ട്.
മീൻകറിയുണ്ട്, അച്ഛൻ മീനാണ്.
സ്പെഷ്യൽ ലജ. അച്ഛന് കുറച്ച് നേരമായി ചടക്കുണ്ടാവും ലജ,
ഇത് കുറച്ചുള്ളൂ.
കുറച്ചേ ഉള്ളൂ.
വിറ്റാമിനാ.
വിറ്റാമിൻ. അപ്പോൾ ഇന്നത്തെ ഡേ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ തുടർന്ന് പോകാൻ വേണ്ടി പോവാണ്.
ഒമേഗ ത്രീ.
ഇന്ന് കുറേ പ്രത്യേകതകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. അപ്പം ഇന്നും ഞാൻ ബ്ലോഗ് ചെയ്യും. അതാണ്. ഡൈയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് സാധനം. ഡൈ മിക്സ് ചെയ്ത് ഡൈ ഇടാൻ പോവാ എല്ലാവരും. എസ് I K നല്ല പ്രൊഡക്റ്റ് കേട്ടോ. ഇതന്നെയാണ് വാങ്ങൽ മിക്കവാറും. നല്ല സാധനമായിട്ട് പറഞ്ഞാണ്. ഒരു അലർജി റിയാക്ഷൻ അലർജിക്കിൻ്റെ കൂടെ ഇതും അതേപോലെ ഒരു കുപ്പിയിലൊരു കുടുങ്ങൂണിയും പിന്നെ അതേപോലെ ഇങ്ങനെ ഒരു സാധനം ഉണ്ട്. ഇതിനോട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ആക്കുക ചെയ്യുക. അങ്ങനെയാണ് ഡൈ ഇടൽ ഇവിടെ. അപ്പോൾ നല്ല ഡൈ ആയതുകൊണ്ടാണ് അമ്മയ്ക്ക് സ്കിന്നിന് അലർജി അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അമ്മ ആ ഡൈ ആണ്.
പക്ഷെ എപ്പോഴും അതിൻ്റെ അകത്ത് പറയുന്ന എപ്പോഴും പാച്ച് ടെസ്റ്റ് ചെയ്യണം. നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് അത് ഏത് ഹെയർ ഡൈന്റെ മുകളിലും എഴുതും അങ്ങനെ.
പക്ഷെ അത് ബെറ്ററാണ്, ബെറ്റർ.
ആ അതെ അതെ, നമ്മൾ ഡൈ എവിടെയെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഇടുക എന്ന് പറയും. അപ്പം അങ്ങനെ ചെയ്ത് നോക്കാം.
ഗൈസ്, അങ്ങനെ ഇന്നും വീണ്ടും രാത്രിയായി. കുറച്ച് സമൂസ ഉണ്ടായോ?
ആർക്കും ചോറ് വേണ്ട വേറെ?
നല്ല സമൂസ.
ചേച്ചി കണ്ട ചോറ് എന്തൊരു കപ്പ വേണോ?
പിന്നെ നല്ല കപ്പയും നല്ല വാട്ടക്കപ്പ കേട്ടത്, തടിച്ച് അല്ലേ, വാടാത്ത കപ്പയാ, നല്ല ജീവുള്ള കപ്പയാ.
വാട്ട കപ്പയോ? ഇത് വാടാത്ത കപ്പയോ?
മാട്ടകപ്പ അന്ന് വെച്ചതല്ലേ അമ്മമ്മ ഉണ്ടായിരുന്നപ്പോ?
അതും
ആ അവിടെ ഉണ്ട് കുറച്ചുകൂടെ.
ബൈബിളും, അല്ല ബൈബിളും കുറു
അമ്മമ്മയ്ക്കൊക്കെ ഇഷ്ടം.
ഭഗവത് ഒന്നുമല്ല.
എനിക്കിഷ്ടല്ല.
നല്ല
ഇഷ്ടം, പക്ഷെ അതിന്റെ ചൊവ്വ ഒരു ഡിഫറെന്റ് ചൊവ്വ.
ഒരു മീനിന്റെ ടേസ്റ്റ് ഞങ്ങൾക്കൊക്കെ
മുദ്രയ്ക്ക് ഇഷ്ടാ വാട്ടക്കപ്പ.
മാട്ടയോ?
കുഴപ്പമില്ല, പക്ഷെ ഈ കപ്പയുടെ അത്ര ഇഷ്ടമല്ല.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട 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 മുത്തേ, ലാസ്റ്റ് കഴിക്കാൻ വെച്ചിട്ട്.
ആ, എന്താ നിന്നെ കൂടെ വെച്ചുണ്ടാക്കിയുണ്ട് നാല് മുട്ട ഉണ്ടാക്കണ്ട.
അപ്പൊ അതുകൊണ്ടെങ്കിൽ വേണ്ടാത്തത്
എടാ, ലാസ്റ്റ് കഴിക്കും.
നീ പഠിച്ചിട്ടുണ്ടോ? അമ്മ എല്ലാവർക്കും ഉണ്ടോ?
അവിടെ കഷ്ണം എടുത്തോളൂ.
ഓക്കെ.
കുഞ്ഞേ
ഇനി അച്ഛന് സ്പെഷ്യൽ കത്തിടണോ? അച്ഛാ കത്തിടണോ? നല്ല നാടൻ ചാറാണ്, ചാറാണ്.
ചാറാണോ? കഷ്ണം വേണോ?
കഷ്ണമുണ്ടോ? ആ കഷ്ണം വേണം, കഷ്ണം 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 കഷ്ണം.
വേണോ?
മുത്തടി തരാം എന്നിട്ട്. നല്ല മത്തിക്കറി വേണ്ട മുത്തടി.
ഒന്നുകൂടെ വേണോ?
ഞാൻ സ്നേഹം തരും കുറച്ച് കുപ്പിയിലാക്കിയിട്ട്. നല്ല കപ്പ, നല്ല നാടൻ നെയ്യുള്ള കപ്പ. അതാ അമ്മ കഴിക്കുന്നത്. എല്ലാവരും കൂടെ അച്ഛൻ ഉറക്കം എണീറ്റുണ്ട്.
ഞാൻ വീഡിയോ എടുക്കുക.
ഉം.
എന്താണ് കൂടെ മാസ്കം
ഉരുളുന്നു.
അച്ഛനെ കേൾക്കുന്നുണ്ടോ?
വയ്യാതെ ചിലപ്പോൾ നാളെ ഹോസ്പിറ്റൽ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യും.
ഞാൻ
ഏട്ട എടുത്തോട്ടെ വ്ലോഗ്.
എന്താ?
ആട്ടെ, പൈസയെങ്കിലും കിട്ടും വിചാരിക്കും.
ഒന്ന് നിർത്തോ,
ആ ഏ ആ എന്നോട് നിർത്താൻ പറയുന്നുണ്ട്.
ഒന്ന് നിർത്തോ.
എന്നോട് ദേഷ്യം അമ്മ.
ഇല്ല, ദേഷ്യമൊന്നുമില്ല, ദേഷ്യമൊന്നുമില്ല, നിർത്തിയോ.
ദേഷ്യമില്ല.
ആർക്കെ അച്ചാർ വേണോ? ചെറുനാരങ്ങ വേണോ?
ആ വേണം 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 വേണം.
എടുത്തോ.
ഏ ടിക്കി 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 ടിക്കി.
വേണോ? ചെറുനാരങ്ങ വേണോ? വേണോ? വേണ്ടേട്ടാ?
വേണ്ട.
ഒന്ന് നിർത്ത്, പറഞ്ഞ കാര്യമുണ്ട്. ഒക്കെ അത്രേ ഉള്ളൂ, ഒന്നും സാരല്ല, വിട്ടാള് പോട്ടെ. ഇന്ന് ഈ ഐഡിയ നന്ദുട്ടൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായതാ.
ഭയങ്കരമായിട്ട് Nandu ten vlog തുടങ്ങിയാതെ അതിലാണ് Nandu ten വ്ളോഗ് തുടങ്ങിയിട്ട് രണ്ട് വർഷം കറക്റ്റ് അല്ലേ?
Nandu ten vlog തുടങ്ങിയിട്ട് രണ്ട് വർഷം കൃത്യം.
ഇത് രണ്ട് വർഷം കറക്റ്റാണ്.
ഉം രണ്ട് വർഷം.
ഇതെന്തോ അൺഫോർച്ചുനേറ്റ്ലി സംഭവിച്ചൊരു കാര്യമാണ്. ഒരുപാട് ഇൻവെസ്റ്റ് ഒക്കെ ചെയ്തൊരു സാധനം ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ മനസ്സിലുണ്ടാകുമ്പോൾ ഒരിക്കലും നമുക്ക് അറിയാത്തൊരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യരുത് എന്ന് എനിക്ക് ഡയറക്റ്റ്ലി ഇന്നെ അല്ലേ
മനുഷ്യന്മാരെ ഒന്നും നമ്മള് മറ്റുള്ളവരെ ഒന്നും നമ്മൾ പൂർണ്ണമായിട്ട് ആരും വിശ്വസിച്ചിട്ട് കാര്യമില്ല. നമ്മള് ഞാൻ നന്ദുവിനോട് എപ്പോഴും അല്ല, നന്ദു നന്ദു ചെയ്യുന്ന വർക്ക് നന്നായിട്ട് ചെയ്യാൻ നോക്കുക.
മുമ്പൊക്കെ അറിയുന്ന പണി നമ്മൾ ചെയ്യാവൂ. ഞാൻ എന്തായാലും ഇനി അതിലേക്കൊന്നും പോകാതെ എൻ്റെ സ്വന്തം വീഡിയോ പ്രൊഡക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വിചാരിച്ച വർഷമാണ് വർഷം. അതിൻ്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ തുടങ്ങി നല്ലൊരു അനുഭവമായി.
ഇന്നിപ്പോ രണ്ട് വർഷം പൂർത്തിയാവല്ലേ ദേവു? നന്ദുട്ടൻ ബ്ലോഗിന് നല്ലൊരു experience.
എന്തായാലും ബൈ ഫ്രം Nandu ten vlogger.
ദിവസം തീരുമ്പോ നല്ലൊരു എക്സ്പീരിയൻസ് ആയി.
ഗൈസ്, ദൈവമുള്ള ഈ ദിവസം ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് ഭയങ്കര ഒരു ലെസൺസ് ഒക്കെ കിട്ടിയൊരു ദിവസമാണ് സത്യം പറഞ്ഞാൽ. ലെസൺസ് ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ടഫായിട്ടുള്ള ലെസൺസ് ഒന്നുമല്ല. അപ്പോൾ എന്തോ not a good ending today. ഇന്ന് രാത്രി വൈൻഡപ്പ് ചെയ്യുമ്പം നിൻ്റെ Nandu ten വ്ളോഗ് തുടങ്ങിയിട്ട് രണ്ട് വർഷമാവുക കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ. അന്നപ്പോൾ ഇന്നത് അവസാനിക്കുമ്പോൾ അന്നപ്പോൾ വലിയൊരു പാഠം കിട്ടി. നമ്മളാരും വിശ്വസിക്കരുതെന്നുള്ളൊരു ചെറിയൊരു പാഠമാണ് ഏറ്റവും വലിയ പാഠം. എന്താ വെച്ചാൽ ഞാനൊരു ഒരു ടീമിനെ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുക്കത്തുള്ള ആൾക്കാരെ ഭയങ്കര ട്രസ്റ്റാണ്, വിശ്വാസം എല്ലാവരെയും. മുക്കത്തെ അടുത്ത് നമ്മളൊരു കാര്യം പറഞ്ഞാൽ ആ ഓക്കെയാണ്, നീറ്റാണ്, അത് അവരുടെ അടുത്ത് നിൽക്കും എന്നുള്ളൊരു തോട്ടുണ്ടാവും. അത് പാടില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ ഒരു വർക്കിൻ്റെ ഒരു കാര്യത്തിൻ്റെ ബേസിൽ ഞാനൊരു കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ ഉണ്ടായൊരു ചെറിയൊരു, ഓരോന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ അത് ഭയങ്കര എഫക്റ്റ് അടിച്ചിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക ഫയല്. അപ്പോൾ ഓക്കെ അങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ളൊരു ഇതെനിക്ക് വന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര നെഗടിച്ച്. ആ ദിവസം അതിൻ്റെ പാവാണ്. എന്നാലും എനിക്കെൻ്റെ മൈൻഡ് കിടക്കുക കുറച്ച് നേരം. എനിക്കൊരു ചെറിയൊരു കാര്യം മതി എൻ്റെ മൈൻഡിൽ. ചിലതൊക്കെ ചിലതൊക്കെ ഭയങ്കര സ്ട്രൈക്കിങ് ഉണ്ടാവും. പക്ഷെ ഞാൻ മൂവ് ഓൺ ആയിക്കും. ഞാൻ എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കും. പക്ഷെ അതിങ്ങനെ മൈൻഡിൽ ഒരു പോർഷനായിട്ട് കിടക്കും. അപ്പം നമ്മ വന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒക്കെ ശരിയാണ്, അമ്മ പറഞ്ഞത് ശരിയാണ്. അമ്മ പറഞ്ഞാണെങ്കിലും ആര് പറഞ്ഞാണെങ്കിലും സംഭവം നമ്മൾ വിശ്വസിക്കരുത്. ഞാനിപ്പോൾ ഞാൻ ശരിക്കും വീഡിയോഗ്രാഫർ എഡിറ്ററാണ്. അതിന് മുമ്പേ കുറേ പണിയൊക്കെ ഉണ്ടായിന്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഡെലിവറി ഐസ് അതിൻ്റെ ഡെലിവറി അതൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതിനൊക്കെ ചെയ്ത് ഇവിടെ എത്തിയാണ്. അപ്പോൾ അവിടെ നിന്നുണ്ടായ ആ ഫീൽഡിലുണ്ടായൊരു ആ ഫീൽഡിലുള്ള ഓരോരോ പ്രശ്നങ്ങളാണ്, അതും ഇതിനകത്തുണ്ട്. എന്നപ്പോൾ ആരെയും വിശ്വസിക്കാൻ പറ്റാതെ പോയി. എനിക്ക് ഭയങ്കര മൈൻഡ് ഭയങ്കരമായിട്ടൊരു ഇതുപോലെ ആയിപ്പോയി. അപ്പോൾ ഞാനെന്തോ എന്തില്ലേ, ഇതൊന്നും ഒരു മാറ്ററല്ല, എനിക്കറിയാം, ഞാൻ മൂവ് ഓണാണ്. അപ്പോൾ ഇന്ന് ടിപ്പ് ഓഫ് the day എന്ന് പറഞ്ഞാൽ നമ്മളാരെയും അമിതമായി ട്രസ്റ്റ് ചെയ്യരുത്. This life, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ഇന്നത്തെ ദിവസം കഴിഞ്ഞ്. Bye from Nandu ten vlogger.